കോട്ടയം കളത്തൂറുള്ള അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അമ്പലത്തിന്റെ മുന്നിലൂടെ ഒഴുകുന്ന വെള്ളവും അത് ഒഴുകി വീഴുന്ന കുളവുമെല്ലാം കണ്ട് ത്രില്ലടിച്ചവർക്ക് അതേ ഫീലോട് കൂടിയുള്ള ഒരു അമ്പലം പരിചയപ്പെടുത്താം. എറണാകുളത്ത് കോലഞ്ചേരിയിലെ ഏഴക്കരനാട്, അവിടെ തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രം. അമ്പലത്തിന്റെ മുന്നിലൂടെയുള്ള ഒരു ചെറിയ കൈത്തോട്ടിലെ വെള്ളം ഒഴുകിയെത്തുന്നത് ഒരു ചെക്ക് ഡാമിലാണ്. ചെക്ക് ഡാമിൽ നിന്ന് നിറഞ്ഞു കവിഞ്ഞ് താഴേക്ക് പതിക്കുമ്പോൾ ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ ഫീലും തരുന്നു. അവിടെ നിന്ന് വെള്ളം പാറകൾക്കിടയിലൂടെ താഴേക്ക് ഒഴുകി ഒഴുകി പോകുന്നതും ഒരു നല്ല കാഴ്ച തന്നെയാണ്. അമ്പലത്തിന്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. അമ്പലത്തിന്റെ മുമ്പിൽ പച്ചപ്പ് നിറഞ്ഞ പാടം, സൈഡിൽ വെള്ളച്ചാട്ടം, നേരെ പുറകിലായി തണൽ നിറഞ്ഞ തണുപ്പ് തരുന്ന റബ്ബർ കാടും.
തപ്തഹൃദന്തങ്ങളിൽ ഭക്തിയാം നെയ്യുമായി എത്തുന്നു മണിത്തറ മുന്നിൽ ഞങ്ങൾ. തൃപ്പദാർച്ചിതമാമി ജീവിത ഹവിസുകൾ തൃപ്തിയാർന്ന വിടുന്നു കൈക്കൊള്ളേണേ, തൃപ്തിയാർന്ന വിടുന്ന് കൈക്കൊള്ളേണേ. ദക്ഷിണ കാശിയാ കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണീ മനോരഞ്ജക.